നമ്മുടെ ശരീരത്തിന് മാത്രമേ ഒരാൾക്ക് തടവിലാക്കാൻ കഴിയൂ, മനസ്സിനെ ഒരിക്കലും ആർക്കും തടവിലാക്കാൻ കഴിയില്ല. ഒരു ചെറിയ കഥ പറഞ്ഞുതരാം, മൊത്തം വീഡിയോ കാണണേ, ഇൻ ബിറ്റ്വീൻ ഇട്ട് പോകരുത് കേട്ടോ. ഒരു ചെറിയ കഥയാണ്. ഒരിക്കൽ ഒരു അച്ഛൻ ഒരു മകന് ഒരു ലെറ്റർ എഴുതാണ്, ഓക്കെ, കത്ത് എഴുതാണ്. ആ മകൻ ജയിലിലാണ് കിടക്കുന്നത് കേട്ടോ, ജയിലിൽ കിടക്കുവാണ്. അപ്പോൾ അച്ഛൻ മകനോട് ലെറ്റർ വഴി പറയുകയാണ്, ഈ പ്രാവശ്യം വയലിൽ എനിക്ക് പച്ചക്കറി വിത്തുകൾ വിതയ്ക്കാൻ പറ്റത്തില്ല, നീ ഇല്ലല്ലോ എന്നെ സഹായിക്കാൻ എന്ന് പറഞ്ഞ് ഒരു ലെറ്റർ എഴുതുവാണ്. ഭയങ്കര ഇമോഷണലായിട്ടൊരു ലെറ്റർ. ഈ ലെറ്റർ മകൻ മകന് കൈ കിട്ടുമ്പോൾ മകൻ അതിന് റിപ്ലൈ ചെയ്യാണ്, അച്ഛ ഈ പ്രാവശ്യം ഒരു കാരണവശാലും ആ വയലിൽ വിത്ത്, അതായത് പച്ചക്കറി വിത്തുകൾ വിതയ്ക്കാൻ പോകണ്ട, അത് കിളയ്ക്കണ്ട എന്ന് പറയും, പറമ്പ് കിളയ്ക്കണ്ട എന്ന് പറയും. അപ്പോൾ കാരണം ഞാൻ മോഷ്ടിച്ചു കൊണ്ടുവന്ന എല്ലാ സ്വർണവും ആ വയലിനകത്താണ് എന്ന് പറഞ്ഞിട്ടുള്ള റിപ്ലൈ ആണ് മകൻ അച്ഛന് കൊടുക്കുന്നത്. ഈ ലെറ്റർ വായിക്കുന്നത് പോലീസുകാരാണ്. പോലീസ് ഫോഴ്സും കൊണ്ട് ചെന്ന് ഈ വയൽ മൊത്തം കിളച്ചു മാറ്റും. എന്ത് എന്ത് കിട്ടാൻ വേണ്ടിയിട്ട്? ഈ ഈ പയ്യൻ മോഷ്ടിച്ച സ്വർണം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. മൊത്തം വയൽ കിളച്ചിട്ടും പോലീസുകാർക്ക് ഒരു സ്വർണവും അവിടുന്ന് കിട്ടുന്നില്ല. അത് കഴിഞ്ഞ് ഒരു ലെറ്ററും കൂടെ മകൻ അച്ഛന് എഴുതുവാണ്, അച്ഛ എനിക്ക് ഇവിടെ ഇരുന്നിട്ട്, അതായത് പ്രിസണിൽ ജയിലിൽ ഇരുന്നിട്ട് അച്ഛനെ ഇത്ര മാത്രമേ സഹായിക്കാൻ കഴിഞ്ഞുള്ളൂ, ഇനി ധൈര്യമായിട്ട് അച്ഛൻ പോയി വയലിൽ പച്ചക്കറി വിത്തുകൾ വിതച്ചോളൂ, ഇനി അധികം ഒരു എൻ്റെ ഒരു ഹെൽപ്പിൻ്റെ ആവശ്യം വരത്തില്ല എന്ന് പറഞ്ഞ്. അപ്പം ഇതിൻ്റെ ഈ ഒരു ചെറിയ കഥയുടെ മോറൽ എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ശരീരം മാത്രമേ ഒരാൾക്ക് തടവിലാക്കാൻ കഴിയുള്ളൂ, നമ്മുടെ മൈൻഡ്, നമ്മുടെ മനസ്സ് ആർക്കും തടവിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എവിടെ ഇരുന്നാലും നമ്മളൊരു കാര്യം ഉദ്ദേശിച്ച കാര്യം നടത്തണമെങ്കിൽ നമ്മളുടെ മനസ്സ് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കാര്യവും ചെയ്ത് I mean ഏത് കാര്യം ഏത് കാര്യമാണെങ്കിലും നമുക്കത് ചെയ്ത് സാധിച്ചെടുക്കാം എന്നുള്ള ഒരു മോറലാണ് നമുക്ക് ഈ സ്റ്റോറിയിൽ നിന്ന് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഫോളോവേഴ്സിനോട് എനിക്ക് പറയാനുള്ള ഒറ്റ ഒരു കാര്യമാണ്, എനിക്ക് എന്നോടും പറയാനുള്ള ഈ ഒരു കാര്യമാണ്, ഏത് സിറ്റുവേഷനിലാണെങ്കിലും ഏത് സർക്കംസ്റ്റാൻസസിലാണെങ്കിലും നമ്മൾ നിസ്സാ നിസ്സഹായകരാണ് എന്ന്, I mean മലയാളത്തിൽ കുറച്ച് പാടൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക്, അതുകൊണ്ടാണ് ഈ ചില മിസ്റ്റേക്സ് ഒക്കെ വരുന്നത്. So kindly excuse. നമ്മൾ ഹെൽപ്ലെസ് ആണെന്ന് തോന്നുമ്പോൾ നമുക്ക് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഹെൽപ്ലെസ് ആണ് എന്ന് നമുക്ക് തോന്നുമ്പോൾ നമ്മൾ നമ്മുടെ മൈൻഡ് യൂസ് ചെയ്യുക, നമ്മുടെ മനസ്സ് യൂസ് ചെയ്യുക, എന്നിട്ട് ഈസി ആയിട്ടും ആ കാര്യം സാധിച്ചെടുക്കാൻ എല്ലാവരും ശ്രമിക്കുക. നടക്കും ഹൺഡ്രഡ് പെർസെൻറ്റ്. Bye guys.